നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. പറയാതെ വയ്യ എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ മറവി രോഗം ശരിക്കും എന്താണ് എന്ന് നമുക്ക് നോക്കാം. മറവി രോഗം എന്ന് പൊതുവേ പറഞ്ഞാൽ അത് സ്മരണശക്തി കുറയുന്നതും അറിഞ്ഞ കാര്യങ്ങൾ ഓർത്തെടുക്കാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതുമായ ഒരവസ്ഥയാണ്. മെഡിക്കൽ ഭാഷയിൽ ഇത് ഡിമെൻഷ്യ അല്ലെങ്കിൽ അൽഷിമേഴ്സ് രോഗം പോലുള്ള രോഗങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കും. മറവി രോഗത്തിൻ്റെ പ്രധാന സവിശേഷതകൾ എന്തൊക്കെ എന്ന് ശ്രദ്ധിക്കാം. ദിവസേന ചെയ്യുന്ന കാര്യങ്ങൾ ഓർക്കാൻ ബുദ്ധിമുട്ട് വരുന്നു. ഉദാഹരണത്തിന് താക്കോൽ എവിടെ വെച്ചു എന്നുള്ള മറക്കൽ. പേരുകളും സ്ഥലങ്ങളും പലപ്പോഴും മറന്നുപോകുന്നു. സംഭാഷണത്തിന് ഇടയിൽ പറഞ്ഞ കാര്യങ്ങൾ ഉടൻ മറക്കുന്നു. ഒരേ ചോദ്യം പലതവണ ആവർത്തിക്കുന്നു. തീരുമാനങ്ങൾ എടുക്കുന്നതിലും ചിന്താശേഷിയിലും കുറവ് വരുന്നു. മറവി രോഗത്തിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രായാധിക്യം. വയസ്സ് കൂടുന്തോറും ബ്രെയിൻ സെല്ലുകൾ ക്ഷയിക്കുന്നു. അൽഷിമേഴ്സ് രോഗം ഏറ്റവും സാധാരണയായ കാരണമാണ്. സ്ട്രോക്ക് വന്ന് തലച്ചോറിൻ്റെ രക്തയോട്ടം തടസ്സപ്പെടുമ്പോൾ മറവി സംഭവിക്കുന്നു. പോഷകക്കുറവ്, പ്രത്യേകിച്ച് വൈറ്റമിൻ B12, folic acid കുറവ് എന്നിവയെല്ലാം മറ്റ് കാരണങ്ങളാണ്. തൈറോയിഡ് രോഗം, തലക്കേറ്റ പരിക്ക്, അമിതമായ മാനസിക സമ്മർദ്ദം, വിഷാദം ഇവയൊക്കെ മറ്റു ചില കാരണങ്ങളുമാണ്. സാധാരണ പ്രായാധിക്യമുള്ള മറവിയും മറവി രോഗവും രണ്ടും രണ്ടാണ്. സാധാരണ പ്രായമായ ആളുകൾക്ക് ചെറുതായി കാര്യങ്ങൾ മറക്കാം, പക്ഷേ പിന്നീടത് ഓർത്തെടുക്കാൻ പറ്റുന്നു. മറവി രോഗത്തിൽ മറന്ന കാര്യം പിന്നീട് ഓർക്കാൻ കഴിയാറില്ല. അത് ജീവിതത്തിനും കുടുംബ ബന്ധങ്ങൾക്കും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. ലളിതമായി പറഞ്ഞാൽ മറവി രോഗം എന്ന് പറയുന്നത് ഓർമ്മ, ചിന്ത, ദിനചര്യ ചെയ്യാനുള്ള കഴിവ് എന്നിവ ക്രമേണ കുറയുന്നൊരു മാനസിക വ്യാധിയാണ്. മറവി രോഗം തുടങ്ങുന്ന പ്രാരംഭ ലക്ഷണങ്ങളും അതിൻ്റെ ഘട്ടങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രാരംഭഘട്ടം, അതായത് ഏർലി സ്റ്റേജ്, അല്പം അല്പമായി ഓർമ്മ നഷ്ടപ്പെടുന്നു. പ്രത്യേകിച്ച് പുതിയ കാര്യങ്ങൾ ഓർക്കാൻ ബുദ്ധിമുട്ട്. പേരുകൾ, ഫോൺ നമ്പറുകൾ, തീയതികൾ തുടങ്ങിയവ ഉടനെ മറക്കുന്നു. ദിനചര്യ കാര്യങ്ങളിൽ തടസ്സം വരുന്നു. സാധാരണയായി പതിവായി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, വസ്ത്രം ധരിക്കൽ, പാചകം, പണം കൈകാര്യം ചെയ്യുക എന്നിവയെല്ലാം മറന്നുപോകുന്നു. ഭാഷാ പ്രശ്നങ്ങൾ, സംസാരത്തിനിടയിൽ ശരിയായ വാക്ക് കിട്ടാതെ മുടങ്ങുക, ഓരോ വാക്കുകളും ആവർത്തിച്ച് പ്രയോഗിക്കുക, സ്ഥലം, സമയം എന്നിവ തിരിച്ചറിയാനുള്ള ബുദ്ധിമുട്ട്, സ്വന്തം വീടിൻ്റെ വഴികൾ പോലും ചിലപ്പോൾ മറന്നുപോകുന്നു, ദിവസം, തീയതി, വർഷം ഇവയിലുള്ള ആശയക്കുഴപ്പം, വിവേചന ശക്തി കുറയുക, സാധാരണ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയാതാകുക, വസ്തുക്കൾ തെറ്റായ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി വെക്കുന്നു, കണ്ണാടി, പേഴ്സ്, താക്കോൽ ഇവ സാധാരണ സ്ഥലങ്ങളിൽ നിന്ന് വെച്ച് വേറെ സ്ഥലങ്ങളിൽ കൊണ്ടുപോയിട്ട് വെക്കുകയും അത് മറന്നു പോവുകയും ചെയ്യുന്നു. മനോഭാവത്തിലും പെരുമാറ്റത്തിലും മാറ്റം വരിക, അമിതമായ കുത്തുവാക്ക് പ്രയോഗം, സംശയ സ്വഭാവം, വിഷാദം എന്നിവ ഉണ്ടാകുക, സാമൂഹിക ഇടപെടലിൻ്റെ കുറവ് സംഭവിക്കുക, സുഹൃത്തുക്കളുമായോ ബന്ധുക്കളുമായോ കൂടിക്കാഴ്ച ഒഴിവാക്കുന്ന ഒരു പ്രവണതയുണ്ടാകൽ, ഒറ്റപ്പെടൽ, സംസാരിക്കാൻ താല്പര്യമില്ലാത്ത അവസ്ഥ ഇവയൊക്കെ പതിവാക്കുന്നു. ഇതാണ് പ്രാരംഭഘട്ടം.
രണ്ടാം ഘട്ടം അല്ലെങ്കിൽ ഇടത്തര ഘട്ടം എന്ന് പറയുന്നത് ദിനചര്യയിൽ വ്യക്തമായ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഘട്ടമാണ്. കുടുംബാംഗങ്ങളുടെ പേരുകൾ മറക്കാൻ തുടങ്ങും. ഒരേ ചോദ്യം പലതവണ ആവർത്തിച്ച് ചോദിക്കും. വീട്ടിൽ നിന്ന് വീട്ടിലേക്ക് വരുന്ന വഴി മാറിപ്പോകുക, വ്യക്തിത്വത്തിൽ വളരെ വലിയ മാറ്റം ഉണ്ടാകുക, സ്വയം പാചകം, പണമിടപാട്, വസ്ത്രധാരണം എന്നിവ ചെയ്യാൻ കഴിയാത്ത സ്ഥിതി എത്തുകയും ചെയ്യുന്നു. അവസാന ഘട്ടം, അതായത് ലാസ്റ്റ് സ്റ്റേജ്, അതാണ് സിവിയർ ഡിമെൻഷ്യ. രോഗി സ്വയം ഒന്നും ചെയ്യാനാകാത്ത അവസ്ഥയിൽ എത്തിച്ചേരുന്നു. സംസാരശേഷി വളരെ കുറയുന്നു അല്ലെങ്കിൽ തീർത്തും നഷ്ടപ്പെടുന്നു. ഭക്ഷണം കഴിക്കാൻ, നടക്കാൻ, കുളിക്കാൻ പോലും സഹായം ആവശ്യമായി വരുന്നു. കുടുംബാംഗങ്ങളെ തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നു. ചിലപ്പോൾ മുറിയിൽ തന്നെ കുടുങ്ങിക്കിടക്കുന്ന അവസ്ഥയാണ്. അത് ഒരു സിവിയറായിട്ടുള്ള രോഗ അവസ്ഥയാണ്. രോഗം വളരെ ഗുരുതരമാകുമ്പോൾ മറ്റ് ശരീരപ്രവർത്തനങ്ങളും അത് ബാധിക്കുന്നു. മസിലുകളുടെ നിയന്ത്രണം, ഭക്ഷണം കഴിക്കാൻ ഭക്ഷണം ഇറങ്ങാതാകുക എന്നിവയിലേക്കൊക്കെ എത്തിച്ചേരുന്നു. ഈ രോഗം വന്നാൽ നാം എന്താണ് ശ്രദ്ധിക്കേണ്ടത്? തുടക്കത്തിൽ ചെറിയ കാര്യങ്ങളാണ് മറക്കുക. പക്ഷേ ക്രമേണ ദിനചര്യ കാര്യങ്ങൾ ചെയ്യാൻ പോലും കഴിയാതെ പോകുന്നെങ്കിൽ ഉടൻ തന്നെ ഡോക്ടറുടെ സഹായം, ന്യൂറോളജിസ്റ്റ്, സൈക്യാട്രിസ്റ്റ് തുടങ്ങിയവരുടെ സഹായങ്ങൾ തേടുന്നത് വളരെ പ്രാധാന്യമുള്ള ഘട്ടമാണ്. ആദ്യഘട്ടത്തിൽ തിരിച്ചറിഞ്ഞാൽ ഏർലി ഡയഗ്നോസിസ്, മരുന്നുകളും ജീവിതശൈലിയും കൊണ്ട് കുടുംബത്തിൻ്റെ സഹായവും എല്ലാം കൊണ്ട് കുറച്ചൊക്കെ കുറയ്ക്കാനും മന്ദഗതിയിൽ അസുഖത്തെ വരുത്താനും നമ്മുടെ കൈപ്പിടിയിൽ ഒതുക്കാനും സാധിക്കും. പൂർണ്ണമായും മാറിപ്പോകുന്ന ഒരു രോഗമല്ല എന്ന് തീർത്തും മനസ്സിലാക്കുക. പക്ഷേ രോഗിയുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ ചികിത്സ ഒരു പരിധിവരെ സഹായിക്കും. ധാരാളം ജീവിതാനുഭവങ്ങളുള്ളൊരു വ്യക്തിയെന്ന നിലയിൽ മറവി രോഗം ശരിക്കും എന്താണ് എന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അതിൻ്റെ വിവിധ വശങ്ങൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ ഇവിടെ പങ്കുവെക്കുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.